Two digit number. പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ഒരു ടു ഡിജിറ്റ് നമ്പർ ഇപ്പൊ മൈൻഡിലുണ്ട്, ഏതാന്ന് പറയോ? Seventy two. ഇനി അത് ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല. ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല. സെവൻറ്റി ടു ചേഞ്ച് ചെയ്യുന്നില്ല. ഓക്കെ, എൻ്റെ ഫോണിൽ നോട്ട്സ് ഉണ്ട്. ഓക്കെ, നോട്ട്സിൽ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് ഉണ്ട്. അതിൽ സെവൻറ്റി ടു ഉള്ള ഒരാളെ സെലക്ട് ചെയ്യണോ? നമ്പർ ചേഞ്ച് ചെയ്യണോ? വേണ്ട. ചെയ്യുന്നുണ്ടോ? ചേഞ്ച് ചെയ്യണോ? തോന്നുന്നുണ്ടോ? ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല, തോന്നുന്നില്ല. ഏ ഓക്കെ, നോട്ട്സ് ടച്ച് ചെയ്ത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നോട്ട്സ് അതിൽ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയേ. സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് അതിൽ സെവൻറ്റി ടു ആരാ നോക്കിയേ? സെവൻറ്റി ടു ആരാണ്?
Michael Jackson.
Michael Jackson. ബാക്കിയുള്ള നെയിമൊക്കെ ഡിഫറെന്റ് നോക്കിയേ, സേവ് ചെയ്ത് അല്ലേ?
Yeah. എല്ലാം ഡിഫറെന്റ്.
ഓക്കെ, എല്ലാം ഡിഫറെന്റ് ആണല്ലേ? സെവൻറ്റി ടു ആരാണ്?
Michael Jackson.
Michael Jackson. എനിക്കിനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരാളുടെ സഹായം കൂടി ആവശ്യം. ആരാ വരാ? ഓക്കെ, പ്ലീസ് വരുമോ? വീണ്ടും ഒരു ടു ഡിജിറ്റ് നമ്പർ പറയാം. എൻ്റെ നോട്ട്സിൽ ഷോപ്പിംഗ് ലിസ്റ്റ്. ഓക്കെ, ഒരു ടു ഡിജിറ്റ് നമ്പർ പറഞ്ഞു.
Fifty eight.
Fifty eight. ഇനി അത് ചേഞ്ച് ചെയ്യുന്നുണ്ടോ? ചേഞ്ച് ചെയ്യുന്നില്ല. Okay, fifty eight. Shopping list എടുത്ത് നോക്കിയേ. Notes shopping list fifty eight എന്താ നോക്കിയേ?
Flowers.
Flowers. ബാക്കിയെല്ലാം ഡിഫറെന്റ് അല്ലേ? ഞാനല്ലോ സെലക്ട് ചെയ്ത്. ചേഞ്ച് ചെയ്യണോ ഞാൻ ചോദിച്ചു. Michael Jackson, flowers. Okay, ഇവിടെ ഞാൻ വരുന്നതിന് മുൻപ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഒന്ന് എടുത്തു നോക്കാൻ പറ്റുമോ? മെന്റലിസ്റ്റ് ഷാമിൽ എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നോക്കാം. ആരും എടുത്തോ? മെന്റലിസ്റ്റ് ഷാമിൽ എടുത്തു നോക്കിയോ? രണ്ട് മണിക്കൂർ മുൻപിട്ടതാണ്. മൈക്കിൾ ജാക്സൺ ഒരു ഫ്ലവർ പിടിച്ച് നിൽക്കുന്നത് ഉണ്ടോ? Thank you so much.
That was amazing performance, wasn't it? And now let me invite Adia, the former employee of Jantam Creation.